ഭാരതത്തിലേക്ക് നാടുകടത്തുന്നത് തടയാനുള്ള മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ ഹുസൈൻ റാണയുടെ അവസാന ശ്രമവും പാളി. നാടുകടത്തരുതെന്നും പാക് വംശജനായതിനാൽ ഇന്ത്യയിലെത്തിയാൽ പീഡിപ്പിക്കപ്പെടുമെന്നും ചൂണ്ടിക്കാട്ടി തഹാവൂർ ഹുസൈൻ റാണ നൽകിയ ഹർജി യുഎസ് സുപ്രീം കോടതി തള്ളി.
തഹാവൂർ റാണയെ ഉടൻ നാട്ടിലെത്തിക്കാനുള്ള നീക്കങ്ങൾ ഭാരതം ശക്തമാക്കിയതിനു പിന്നാലെയാണ് അപ്പീൽ അപേക്ഷ നൽകിയത്. യുഎസ് സുപ്രീം കോടതി അസോസിയേറ്റ് ജഡ്ജിന് മുന്നിലായിരുന്നു ഹർജി സമർപ്പിക്കപ്പെട്ടത്. ഭാരതത്തിലേക്ക് നാടുകടത്തുന്നത് തടയണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. ആവശ്യം അംഗീകരിക്കാനാകില്ലെന്ന് വ്യക്തമാക്കിയ കോടതി അപേക്ഷ തള്ളുകയായിരുന്നു. നേരത്തെ വിചാരണ കോടതിയിലും മേൽക്കോടതിയിലും സുപ്രീം കോടതിയിലും റാണയുടെ നാടുകടത്തലിനെതിരായ ഹർജികൾ തള്ളിയിരുന്നു. അവസാനം ഒരു കുറ്റത്തിന് രണ്ട് വിചാരണ പാടില്ലെന്നാവശ്യപ്പെട്ട് തഹാവൂർ റാണ സമർപ്പിച്ച സെറോഷിയററി ഹർജിയും സുപ്രീം കോടതി തള്ളി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടന്ന സംയുക്ത പ്രസ്താവനയിൽ തഹാവൂർ റാണയെ ഉടൻ കൈമാറുമെന്ന് ഡൊണാൾഡ് trump ഉറപ്പും നൽകിയിരുന്നു. ഇതിനു പിന്നാലെ america യിൽ തുടരുന്ന NIA സംഘം നടപടികൾ ഊർജിതമാക്കുകയും ചെയ്തു. പിന്നാലെയാണ് തടസ്സ ഹർജി സമർപ്പിക്കപ്പെട്ടത്. പാകിസ്ഥാൻ വംശജനായ തന്റെ വിചാരണ ഭാരതത്തിൽ നീതിപൂർവമാകില്ലെന്നാണ് റാണയുടെ ആരോപണം. മാത്രമല്ല, നാടുകടത്തുന്നത് ജീവന് ഭീഷണിയുണ്ടാക്കുമെന്നും റാണ ഹർജിയിൽ പറഞ്ഞിരുന്നു. റാണയുടെ വാദങ്ങൾ ഒന്നും തന്നെ കോടതി അംഗീകരിച്ചില്ല. നിയമത്തിന്റെ മുന്നിലെ എല്ലാ വഴികളും അടഞ്ഞതോടെ വൈകാതെ റാണയെ ഇന്ത്യയിലെത്തിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.